ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ദേ സബോള കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സലാഡിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് സബോള കൊണ്ട് ഒരു സലാഡ് ഉണ്ടാക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സബോളയുടെ സലാഡിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഈ വട്ടത്തിലാണ് ഇങ്ങനെ അരിയുന്നത്. കനം കുറച്ച് വട്ടത്തിൽ നമുക്കിങ്ങനെ ഇങ്ങനെ കണ്ടോ, ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. കനം കുറച്ചരിയണേ. ഇതുപോലെ കണ്ടോ, ഇതുപോലെ വട്ടത്തിൽ നമുക്ക് ഈ സബോള ഞാൻ രണ്ട് സബോള കൊണ്ടാണ് കാണിക്കുന്നത്. രണ്ട് സബോള വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കുക. ഇതൊന്ന് മൊത്തം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അതായത് അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്തു. ഒരു കാൽ ടീസ്പൂണിൻ്റെ നമ്മളെടുക്കുന്ന സബോള ഒരു കാൽ ടീസ്പൂണ് നമ്മൾ ചിക്കൻ മസാലയാണ് ചേർക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കൂട്ടുകാരെ ഇങ്ങനെ നമ്മൾ ഈ സലാഡ് ഇങ്ങനെ ഉണ്ടാക്കുമ്പം കേട്ടോ. കാൽ ടീസ്പൂൺ ചിക്കൻ മസാല. നമ്മൾ ജീരകത്തിൻ്റെ പൊടി ഇടണേ. ജീരകത്തിൻ്റെ പൊടി നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ജീരകത്തിൻ്റെ പൊടി ഒരര ടീസ്പൂൺ ഇടണം. ജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ്, സവോളയ്ക്ക് ആവശ്യമായ ഉപ്പിടണേ. പിന്നെ നമ്മൾ കുരുമുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇടാവേ. കുരുമുളക് പൊടി, ഇച്ചിരി വെജിറ്റബിൾ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ, കുറച്ച് മല്ലിയില. മല്ലിയില ഏറെ ചേർത്താൽ നല്ലതാണ് കേട്ടോ. അത്രയേ ഉള്ളൂ. നമുക്ക് ഇച്ചിരി നാരങ്ങാ നീരൂടെ ഇതിനകത്ത് ഒഴിച്ചു. ഒരു ടീസ്പൂൺ നാരങ്ങാ നീരൂടെ ഒഴിച്ച് അത് ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സലാഡ് റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സലാഡ് റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റാണിത് കേട്ടോ. പെട്ടെന്ന് നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പികളാണ് ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പികളാണ് ഈയിടെയായിട്ടൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സലാഡ് ഉണ്ടോ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.